നമസ്കാരം. ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് മീനോളം എന്നുള്ള ചാപ്റ്റർ ഇല്ലേ, അതിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം അല്ലേ. നാടക കളരി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? G Sankarapillai, Cherukad, CV Raman Pillai, CN Sreekandan Nair. ആരാണ് ഉത്തരം വരുന്നത്? നാടക കളരി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായിട്ട് വരുന്നത്? ഉത്തരം വരുന്നത് ജി ശങ്കരപ്പിള്ളയാണ്. ആരാണ്? ജി ശങ്കരപ്പിള്ള. കുട്ടികളുടെ നാടകവേദി എന്ന ആശയം മലയാളത്തിൽ കൊണ്ടുവന്നത് ആരാണ്? എന്താണ് കുട്ടികളുടെ നാടകവേദി എന്ന ആശയം മലയാളത്തിൽ കൊണ്ടുവന്നത്? CJ Thomas, KT Muhammad, K Thazhath, G Sankarapillai. ആരാണ് ഉത്തരം വരുന്നത്? ജി ശങ്കരപ്പിള്ളയാണ്. കുട്ടികളുടെ നാടകവേദി എന്ന ആശയം മലയാളത്തിൽ കൊണ്ടുവന്നത് ജി ശങ്കരപ്പിള്ളയാണ്. സ്കൂൾ ഓഫ് ഡ്രാമയുടെ സ്ഥാപകൻ ആരാണ്? സ്കൂൾ ഓഫ് ഡ്രാമയുടെ സ്ഥാപകൻ CL Jose, G Sankarapillai, EV Krishnapillai, Kavalam Narayana Panicker, G Sankarapillai. ആരാണ് സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആൾ വരുന്നത്? ജി ശങ്കരപ്പിള്ളയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സന്ധിക്ക് ഉദാഹരണമായി വരുന്നത് ഏതാണ്? പച്ചക്കുതിര, അക്കാലം, കടപ്പുറം, 800. ഏതാണ്? കടപ്പുറമാണ് ഉത്തരമായിട്ട് വരുന്നത്. നാടകകല വിഗ്രഹിച്ചെഴുതിയാൽ എങ്ങനെയാ കിട്ടുക? നാടകകല വിഗ്രഹിച്ചെഴുതിയാൽ നാടകം എന്ന കല, നാടകത്തിനുള്ള കല, നാടകമാകുന്ന കല, നാടകത്തിന്റെ കല. എന്താണ് നാടകകല എന്നുള്ളത് വിഗ്രഹിച്ചെഴുതിയാൽ കിട്ടുക? നാടകം എന്ന കലയാണ്. എന്താണ് നാടകം എന്ന കല? മീനോളം എന്ന നാടകത്തിലെ പ്രധാന കഥാപാത്രങ്ങളാണ് അമ്മയും മകളും. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ മകളുടെ കഥാപാത്രത്തിന് യോജിക്കാത്തത് ഏതാണ്? നിരന്തരം സംശയം ചോദിക്കുന്നവൾ, ജിജ്ഞാസ, കണ്ടെത്തിയ ഉത്തരം അമ്മയോട് പങ്കുവെക്കുന്നവൾ, അന്വേഷണ പരതയില്ലാത്തവൾ. ഏതാണ് വരുന്നത്? അന്വേഷണ പരതയില്ലാത്തവളാണല്ലേ. അങ്ങനെയല്ലല്ലോ വരുന്നത്. എപ്പോഴും അന്വേഷിക്കുകയും കാര്യങ്ങൾ കണ്ടെത്താനൊക്കെ താല്പര്യമുള്ള ആളല്ലേ. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ അമ്മ എന്ന പദത്തിന് സമാനമായ അർത്ഥം വരാത്ത പദം ഏതാണ്? ജനയിതാവ്, ജനയിത്രി, ജനനി, തായ. ഏതാണ് അമ്മ എന്ന പദത്തിന് സമാനമായ അർത്ഥം വരാത്ത പദം? അത് ജനയിതാവാണ്. കുഞ്ഞുമീനിന്റെ സംശയം ന്യായമാണെന്ന് അഭിപ്രായപ്പെട്ടത് ആവോലിക്കൂട്ടം, അയലക്കൂട്ടം, നെത്തോലിക്കൂട്ടം, തിരണ്ടി സംഘം. ആരാണ്? അയലക്കൂട്ടമാണ്. കുഞ്ഞുമീനിന്റെ സംശയം ന്യായമാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? അയലക്കൂട്ടമാണ്. ആരാണ്? അയലക്കൂട്ടം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. തേടി പ്ലസ് പോയവർ തേടിപ്പോയവർ, തിരിച്ച് പ്ലസ് വന്നില്ല തിരിച്ചു വന്നില്ല, നെത്തോലി പ്ലസ് കൂട്ടം നെത്തോലിക്കൂട്ടം, മിണ്ടാട്ടം പ്ലസ് ഇല്ലെന്ന് മിണ്ടാട്ടമില്ലെന്ന്. അതിൽ നെത്തോലി പ്ലസ് കൂട്ടം നെത്തോലിക്കൂട്ടം എന്നുള്ളതാണ് തെറ്റായിട്ട് വന്നിരിക്കുന്നത്. അടുത്തത്, കുട്ടികൾക്ക് വേണ്ടി കേരളത്തിൽ രൂപം കൊണ്ട ബാലനാടകവേദിയാണ് രംഗപ്രഭാത്, ചിൽഡ്രൻസ് തിയേറ്റർ, സൂര്യ നാടകവേദി, രംഗമിത്ര. ഏതാണ്? രംഗപ്രഭാതാണ് ഉത്തരം വരുന്നത്. കുട്ടികൾക്ക് വേണ്ടി കേരളത്തിൽ രൂപം കൊണ്ട ബാലനാടകവേദിയാണ് രംഗപ്രഭാത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളിൽ നിന്ന് കലാകാരനെ കണ്ടെത്തുക. പൊന്നാനി കരുവാട്ടില്ലത്ത് ജനനം, ആയിരക്കണക്കിന് രേഖാചിത്രങ്ങൾ, അരവിന്ദന്റെ ഉത്തരായനം, കാഞ്ചന സീത എന്നീ സിനിമകളുടെ ആർട്ട് ഡയറക്ടർ. ആരാണ് ഈ വ്യക്തി വരുന്നത്? അത് M V Devan, artist Namboothiri, KCS Panicker, Jayapala Panicker. ആരാണ്? ആർട്ടിസ്റ്റ് നമ്പൂതിരിയാണ്. എന്തൊക്കെയാ പ്രത്യേകതകൾ? അരവിന്ദന്റെ ഉത്തരായനം, കാഞ്ചന സീത എന്നീ സിനിമകളുടെ ആർട്ട് ഡയറക്ടർ, ആയിരക്കണക്കിന് രേഖാചിത്രങ്ങൾ, പൊന്നാനി കരുവാട്ടില്ലത്ത് ജനനം. അപ്പൊ ഇതാരാണ് വരുന്നത്? ആർട്ടിസ്റ്റ് നമ്പൂതിരിയാണ്. ചവിട്ടു നാടകം എന്ന കലാരൂപം കേരളത്തിൽ എത്തിച്ചത് ആരാണ്? ചവിട്ടു നാടകം എന്ന കലാരൂപം ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ, ഡച്ചുകാർ, പോർച്ചുഗീസുകാർ. ആരാണ് ഉത്തരം വരുന്നത്? പോർച്ചുഗീസുകാരാണ്. ഏത് ജില്ലയിലെ തനതായ കലാരൂപമാണ് പൊറോട്ടു നാടകം? ഏത് ജില്ലയിലെ തനതായ കലാരൂപമാണ് പൊറോട്ടു നാടകം എന്ന് പറയുന്നത്? മലപ്പുറം, ഇടുക്കി, പാലക്കാട്, തൃശ്ശൂര്. ഏതാണ്? പാലക്കാടാണ് ശരിയായ ഉത്തരം. കേരളത്തിലെ നാടോടികളായ കാക്കാലന്മാർ പരമ്പരാഗതമായ രീതിയിൽ അവതരിപ്പിച്ചു വരുന്ന കലാരൂപം ഏതാണ്? കാക്കിരിശി നാടകം, പൊറോട്ടു നാടകം, കുമ്മാട്ടി, വേലകളി. എന്താണ് ക്വസ്റ്റ്യൻ? കേരളത്തിലെ നാടോടികളായ കാക്കാലന്മാർ പരമ്പരാഗതമായ രീതിയിൽ അവതരിപ്പിച്ചു വരുന്ന ഒരു കലാരൂപമാണ് ഏത്? കാക്കിരിശി നാടകമാണോ, പൊറോട്ടു നാടകമാണോ, കുമ്മാട്ടിയാണോ, വേലകളിയാണോ? ഏതാണ് ഉത്തരം? കാക്കിരിശി നാടകമാണ്. അതാരാണ്? കാക്കാലന്മാര്. അടുത്ത ക്വസ്റ്റ്യൻ, കടമ്മനിട്ട വാസുദേവൻ പിള്ള ഏത് രംഗത്താണ് പ്രശസ്തനായത്? കടമ്മനിട്ട വാസുദേവൻ പിള്ള ഏത് രംഗത്താണ് പ്രശസ്തനായത്? മുടിയേറ്റ്, കൂടിയാട്ടം, പടയണി, കൂത്ത്. പടയണിയാണ് അല്ലെ? കടമ്മനിട്ട വാസുദേവൻ പിള്ള പടയണിയാണ്.
അടുത്തത് കാക്കിരിശി. താഴെ കൊടുത്തവരിൽ കാക്കിരിശി നാടക മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് കേരള ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ് നേടിയതാര്? സുദർശനൻ, പ്രിയദർശനൻ, രാജൻ, വാസുദേവൻ. ആർക്കാണ് അത്? സുദർശനനാണ്. നമ്മുടെ കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ട ഒരു കലാരൂപം ഏതാണ്? കാർഷിക സംസ്കൃതിയുമായിട്ട് വെള്ളരി നാടകം, കക്ക് കളി, ഒപ്പന, തിരുവാതിര. ഏതാണ്? വെള്ളരി നാടകമാണ്. ആ പേരിൽ തന്നെ ഉണ്ടല്ലേ വെള്ളരി. നമ്മൾ കറിയൊക്കെ വെക്കുന്ന വെള്ളരി ഇല്ലേ? അപ്പം ആ ഒരു വെള്ളരിയാണെന്ത്? കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു കലാരൂപം വെള്ളരി നാടകം.
ആരോ വിളിക്ക്, ആരോ വിളിക്ക്,
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജയപ്രകാശ് കുളൂരുമായി ബന്ധമില്ലാത്തത് ഏതാണ്?
ആരോ വിളിക്ക്.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജയപ്രകാശ് കുളൂരുമായി ബന്ധമില്ലാത്തത് അഭിനയം, സംവിധാനം, തിരക്കഥാകൃത്ത്, ഗാനരചന. ഏതാണ്? ഗാനരചനയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജയപ്രകാശ് കുളൂരുമായി ബന്ധമില്ലാത്തത് ഗാനരചനയാണ്. ജയപ്രകാശ് കൂളൂരിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന നാടക പഠന ക്യാമ്പുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കുളൂരിയൻ നാടക കളരികൾ, കുട്ടികളുടെ നാടകവേദികൾ, നാടക കളരികൾ, സ്കൂൾ ഓഫ് ഡ്രാമ. എന്താണ്? കുളൂരിയൻ നാടക കളരികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ജയപ്രകാശ് കൂളൂർ കഥയും തിരക്കഥയും സംഭാഷണവും രചിച്ച സിനിമ ഏതാണ്? വക്കാലത്ത് നാരായണൻകുട്ടി, അന്നയും റസൂലും, പോപ്പിൻസ്, നീയും പിന്നെ ഞാനും. ഏതാണ് വരുന്നത്? പോപ്പിൻസ് ആണ്. എന്താണ് ജയപ്രകാശ് കൂളൂർ എന്താണ്? കഥയും തിരക്കഥയും സംഭാഷണവും രചിച്ച സിനിമയാണ്. ആദ്യം മുതൽ അവസാനം വരെ ഒറ്റപ്പദമാക്കിയാൽ എങ്ങനെ കിട്ടുക? ആദ്യവും അവസാനവും, യഥാതഥം, ആദ്യമധ്യാന്തം, ആദ്യമദ്യം. ഏതാണ് ഉത്തരം വരുന്നത്? ആദ്യം മുതൽ അവസാനം വരെ ഒറ്റപ്പദമാക്കിയാൽ ആദ്യമധ്യാന്തം. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് നോക്കാനുള്ളത്. അടുത്തൊരു ചാപ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ ജി ശങ്കരപ്പിള്ളയെ കുറിച്ച് നോക്കാനുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം thank you.